നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള കട്ട കാത്തിരിപ്പിലാണ് പല ഫുട്ബോൾ പ്രേമികളും. പ്രത്യേകിച്ച് അർജന്റീനയുടെയും അതുപോലെ തന്നെ ബ്രസീലിന്റെയും ഒക്കെ ഫാൻസ് വളരെയധികം ആകാംക്ഷയോടെയാണ് ഈ ഒരു യൂറോ സോറി കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ Copa America രണ്ടായിരത്തി ഇരുപത്തി നാല് ലൈവ് ടെലികാസ്റ്റിംഗ് ഉണ്ടോ എന്നതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷനാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഫാൻകോഡ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലൂടെയും അതുപോലെ തന്നെ സോണി സ്പോർട്സ് നെറ്റ്വർക്കുകളിലൂടെയൊക്കെ തന്നെ കാണാമെന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നുണ്ട് എങ്കിൽ പോലും ഇതുവരെയും നമുക്ക് ബ്രോഡ്കാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്നും ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ആരാണ് Copa America രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ചെയ്യുന്നത് അല്ലെങ്കിൽ ലൈവ് സ്ട്രീമിംഗ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇപ്പോഴും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. സോ മത്സരങ്ങളുടെ മുൻപ് അത് പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പുറത്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അറിയാനൊക്കെ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. So bye.